ശാസ്താംകോട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പ്രവേശനോത്സവം നടന്നു ശാസ്താംകോട്ട ഗവൺമെന്റ് വർഷത്തേക്കുള്ള ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പ്രവേശനോത്സവം വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നു സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി എത്തിച്ചേർന്നു കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു ഇന്ന് തന്നെ പോയി നിൽക്കുക എന്നുള്ളതല്ല വിദ്യാർത്ഥികൾ ഉദ്ദേശിക്കുന്നത് അവിടെ ആദ്യത്തെ രണ്ടാഴ്ചക്കാലം ഒരു മണിക്കൂർ വീതം അധ്യാപകർ മറ്റു ചില വിഷയങ്ങളെ കുറിച്ച് കുട്ടികളുമായിട്ട് സംവദിക്കലാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം ഒരു ക്ലാസ് റൂമിൽ അറുപത് കുട്ടികളാണ് അറുപത് കുട്ടികളെന്ന് പറഞ്ഞ ഒരു ചെറിയ നമ്പർ അല്ല അറുപത് വീടുകളിൽ നിന്ന് വരുന്ന അറുപത് സ്വഭാവമുള്ള അറുപത് പശ്ചാത്തലമുള്ള അറുപത് സാമൂഹിക പല പഠനശേഷിയുള്ള ആളുകളാണ് ഈ കുട്ടികൾ അതുകൊണ്ട് തന്നെ ക്ലാസ് ടീച്ചേഴ്സ് ആദ്യം ഈ അറുപത് കുട്ടികളെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ തന്നെ ടീച്ചറെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ് അത് പാഠഭാഗങ്ങളിലൂടെയുള്ള പ്രവർത്തനമല്ല അത് രണ്ടാമത്തെ കേട്ട് ചില സാമൂഹിക സംബന്ധിച്ച് സ്കൂൾ ശിവകല എ സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ പി ടി എ പ്രസിഡന്റ് സുനിൽ ബാബു ടി കെ അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് അംഗം രജനി ചെയർമാൻ ജയകുമാർ എം പി ടി എ പ്രസിഡന്റ് ഫാത്തിമ അസനാർ ഹെഡ് മിസ്റ്റർ സിന്ധു ആർ പി ടി എക്സിക്യൂട്ടീവ് അംഗം മുഹമ്മദ് ഷെറീഫ് സ്റ്റാഫ് സെക്രട്ടറി ഷിഹാബ് മോൻ കാദറിൻ ജോസഫ് എന്നിവർ സംസാരിച്ചു തുടർന്ന് കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണം നടന്നു ദൃശ്യ ന്യൂസ് ശാസ്ത്രാംകുട്ട